എന്നാൽ ഒരു പോലീസുകാരനെയും കൂട്ടിയിട്ട് പോകാനാവില്ല ചെങ്ങറയിലേക്ക്. കേരളക്കരയിൽ ഞങ്ങൾ പറയുന്നത്, കേരളക്കരക്കകത്ത് ഒരു പോലീസുകാരനല്ല, ഇവിടുത്തെ സകല പോലീസുകാരൻ വന്നു നിന്നാലും അവിടേക്ക് കടത്തിവിടില്ല കേരളത്തിലെ ധിക്കാരികളായ CPM-ന്റെ ഗുണ്ടകൾ. ആർക്കു വേണ്ടി? ഹാരിസൺ മലയാളത്തിന്റെ കയ്യിൽ നിന്ന് ഒരു ദിവസം 150 ഉറുപ്പിക കൂലി വാങ്ങുക. എന്തിന്? ഇവരെ പ്രതിരോധിക്കാൻ. മറ്റുള്ളവർക്ക് 250 രൂപ സ്ഥിരം കൂലിക്കാർക്ക് കൊടുക്കുക. നിങ്ങൾ ആലോചിക്കണം, തൊഴിലാളികളെ, പാവപ്പെട്ടവനെ ഉപരോധിക്കാൻ CITU-കാരനെ ഉപരോധിക്കുക. ഇരകൾക്കിടയിൽ നിന്ന് വേട്ടക്കാരനെ തെരഞ്ഞെടുക്കുക. ഇരകൾക്കിടയിൽ നിന്ന് വേട്ടക്കാരനെ തെരഞ്ഞെടുക്കുക. എന്നിട്ട് CPM-കാരൻ പാവപ്പെട്ടവന്റെ ആളുകളാണ് എന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുക. ഇതെത്രമാത്രം കടുത്ത രാഷ്ട്രീയ വിരോധാഭാസമാണ്. ഈ കാപട്യം പൊതുസമൂഹം തിരിച്ചറിയണം. പിന്നെയോ എന്നിട്ട് ഇവിടെ വന്നിട്ട് മുസ്ലിം പക്ഷത്ത് നിൽക്കാനുള്ള അതിലേറെ താല്പര്യപൂർവ്വമുള്ള ജാടകൾ, അതിന് കിട്ടാവുന്ന സാധ്യതകൾ ഉപയോഗിക്കൽ എന്തൊക്കെയാണ്? മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ മുസ്ലിം പ്രേമം പലപ്പോഴും ഞാൻ പറയാറുണ്ട്, മുസ്ലിങ്ങളോടുള്ള പ്രേമത്തിന് ചില രീതികളുണ്ട്. എന്താ രീതി? തെക്കൻ മേഖലകളിൽ മുസ്ലിങ്ങളോട് എങ്ങനെയാ? കണ്ടാ വലിയ കാര്യമൊന്നുമില്ല. അങ്ങനെ മുസ്ലിങ്ങളുടെ പരിപാടി പോവാ, ഓരോ സോപ്പിടെ ഏർപ്പാടൊന്നുമില്ല. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒന്നുമില്ല, എറണാകുളം ഇല്ല, തൃശ്ശൂരൊക്കെ അങ്ങ് വിട്ടു കഴിഞ്ഞാൽ പിന്നെ മുസ്ലിങ്ങളെ കണ്ടാൽ വലിയ ഇഷ്ടമാണ്. മലബാറിലേക്ക് എത്തിയ CPM-ന്റെ തനി മൂരാച്ചിയായ അച്യുതാനന്ദൻ വരെ മലബാറിലെത്തിയാൽ മുസ്ലിങ്ങളെ കണ്ടാൽ എന്തൊരു ഇഷ്ടമാണ്. അവരെ കണ്ടാൽ കെട്ടിപ്പിടിക്കുക, ഉമ്മം വെക്കുക, പോന്ന വഴിക്ക് വല്ല എന്താണ് വല്ല കുത്തുറാത്തിപ്പും കണ്ട ഇറങ്ങി കുത്തുക. നമ്മൾ സമ്മതിച്ചാൽ പള്ളി കയറിയിട്ട് രണ്ടിറക്കത്ത് നിക്കരിക്കാൻ വരെ അച്യുതാനന്ദൻ ഉരുക്കാണ്. സമ്മതിക്കാത്ത കുഴപ്പമേ ഉള്ളൂ. അപ്പൊ എല്ലാത്തിനും ഉരുക്കാണ്. എവിടെ? മലപ്പുറത്ത്. കോഴിക്കോട് പോയാലോ ഒന്ന് കുറഞ്ഞു, കണ്ണൂർ പോയാലോ പറ്റ കുറഞ്ഞു, കാസർഗോഡ് പോയാൽ തീരല്ല എന്ന് പറയാം, കൊല്ലത്തും തിരുവനന്തപുരത്ത് എത്തിയാലോ കണ്ട വാഹനം പോലുമില്ല. എന്താ ഇവിടെ മലപ്പുറത്താണല്ലോ ഇവർക്കൊക്കെ വലിയ ഇഷ്ടം അല്ലേ? മലപ്പുറത്ത് മുസ്ലിങ്ങളുടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പൊ നമ്മൾ അബ്ദുൽ നാസർ മദനി തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, മലപ്പുറം നന്നാക്കുന്നുണ്ട്, കൊല്ലൊക്കെ നേരത്തെ ഫിനിഷ് ചെയ്തു നന്നാക്കി കഴിഞ്ഞു, ആലപ്പുഴ ഗംഭീരാണ്, എന്തൊരു ഉഷാറാണ് അല്ലേ? മലപ്പുറം നന്നാക്കണം, വിദ്യാഭ്യാസം ഭയങ്കര മോശമാണ്. ഏടോ, ഞാൻ മാതൃഭൂമിയുടെ ലേഖനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇത് എഴുതി വായിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒന്ന് മദനിക്കയച്ചു കൊടുക്കും, മദനിക്കയച്ചു കൊടുക്കും. മലപ്പുറത്തിന്റെ നേട്ടങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുക. മാതൃഭൂമി വിദ്യാഭ്യാസപരമായി കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നു, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മലപ്പുറം ജില്ല എഴുതേണ്ടി വരും, വസ്തുതകളും യാഥാർത്ഥ്യങ്ങളും അതാണ്. എന്നിട്ട് മലപ്പുറം നന്നാക്കാൻ വേണ്ടി കുറെ ആളുകൾ ഇറങ്ങി പുറപ്പെടുകയാണ്. ബാക്കിയൊക്കെ ഫിനിഷ് ചെയ്ത് നന്നാക്കി കഴിഞ്ഞു. ഇവിടെത്തിയ മുസ്ലിങ്ങളോട് ഈ നിങ്ങൾ ആലോചിച്ച് നോക്കും, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു രീതി. ഇവിടെ CPM-ന്റെ നേതാവാരാണ്? സഖാവ് TK അംസാക്കാണ് അല്ലേ? അംസാക്കാരാണ്. അത്യാവശ്യം കണ്ട കൊണ്ട് ആയത്തും ഹദീസൊക്കെ ഓതി ഒപ്പിക്കും. എങ്ങനെ? കാരണം എന്താണ്? മലപ്പുറത്ത് അതുപോലെ ഒരു CPM നേതാവ് വേണം. ആയത്തും ഹദീസൊക്കെ അറിയുന്ന ആളില്ലെങ്കിൽ ഒരിക്കലും ഇവിടുത്തെ ലീഗിനിടെ പിടിച്ചേക്കാൻ പറ്റൂല. എന്നാൽ അംസാക്കാനെ പോലത്തെ ഒരു നേതാവ് എന്താ കോഴിക്കോട് ഉണ്ടാവണില്ല? എന്താ കണ്ണൂരിലില്ല? എന്താ തിരുവനന്തപുരത്തില്ല? കൊല്ലത്തില്ല? ആലപ്പുഴയില്ല? എറണാകുളത്തില്ല? മലപ്പുറം ജില്ല ഉണ്ടായതിനു ശേഷം ഇവിടുത്തെ CPM-ന്റെ ജനറൽ സെക്രട്ടറിമാർ ആരാണ്? സഖാവ് സൈതാലിക്കുട്ടി, സഖാവ് ഉമ്മർകുട്ടി. എന്താ ഒരു സഖാവ് കൃഷ്ണൻകുട്ടി അവിടെ ഇല്ല?
എന്താ ആവാത്തത്? എന്താ ആക്കാത്തത്? കോഴിക്കോട് അങ്ങനെയല്ലല്ലോ, കാസർഗോഡ് അങ്ങനെയല്ലല്ലോ, മലപ്പുറം എന്താണ് കണ്ണൂർ അങ്ങനെയല്ലല്ലോ, തിരുവനന്തപുരം അങ്ങനെയല്ലല്ലോ, കൊല്ലത്ത് അങ്ങനെയല്ലല്ലോ. ഒരു ഇവിടെ എത്തുമ്പോ മുസ്ലിങ്ങളോട് എന്തൊരു ഇഷ്ടം, എന്തൊരു ബഹുമാനം ഇല്ലേ? ഇവിടെ മുസ്ലിങ്ങളോട് പിടിച്ചിക്കണേ ഇതാ ഏർപ്പാട് വേണം. നമ്മളെ സൈതാലിക്കുട്ടിക്കാം, സൈതാലിക്കുട്ടി സഖാവ് സൈതാലിക്കുട്ടിയാക്കാം ഉംറക്ക് പോയി. കാരണം എന്താണ്? 7ാം ക്ലാസ്സിലെ പാഠപുസ്തകം പറയുന്നത് ബോധം വന്നിട്ട് മതം തെരഞ്ഞെടുത്താൽ മതി. മൂപ്പർക്ക് 70-ാമത്തെ വയസ്സിലെ ബോധം വന്നത്, ബോധം വന്നപ്പോ ഉംറക്ക് പോയി. ആയിക്കോട്ടെ, ഏതായാലും ഉംറക്ക് പോയല്ലോ ഇയാൾ. ഉംറക്ക് പോയി വന്നപ്പോ പാർട്ടിയിലോ വലിയ ആദരവ്, പാർട്ടി ചങ്കടിയൊക്കെ സ്വീകരിച്ച് കൂട്ടിക്കൊണ്ടുവന്നു. അത് കണ്ട ആവേശം മൂത്ത് സഖാവ് അബ്ദുള്ള കുട്ടി ഉംറക്ക് പോയി. വന്നപ്പോഴോ പാർട്ടി നടപടിയെടുത്തു. എന്താ കാര്യം? അബ്ദുള്ള കുട്ടി കണ്ണൂരിലാണ്, സൈതാലിയൊക്കെ മലപ്പുറത്താണ് അല്ലേ? മലപ്പുറത്ത് ഈ 70-ാമത്തെ വയസ്സിൽ പാർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി ത്യാഗം സഹിച്ചൊരു മനുഷ്യൻ, അങ്ങനെ വലിയ സംഭവമൊക്കെ പറയുന്ന ഒരാള് ഉംറക്ക് പോയപ്പോ നടപടിയില്ല. അബ്ദുള്ള കുട്ടിക്കെതിരെ നടപടി. കാരണം അബ്ദുള്ള കുട്ടി കണ്ണൂരിലാണ്. കണ്ണൂരത്തെ മുസ്ലിങ്ങൾ ഉംറ വേണ്ട, നിക്കാരം തീരെ വേണ്ട, നോമ്പോ എടുക്കാൻ പറ്റൂല. മലപ്പുറത്തോ നിക്കാര തൊഴിലാളികൾ ഉണ്ടാക്കിയിട്ടെങ്കിലും നിങ്ങൾ നിക്കാരം നടത്തണമെന്നാണ്. സൈതാലിക്കുട്ടിയൊക്കെ എഴുതി എന്താണ്? ഞങ്ങൾ നിക്കാര തൊഴിലാളികൾ ഉണ്ടാക്കും. കാരണം ഇവിടെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നിക്കാരം നോമ്പൊക്കെ വേണം, എല്ലാ ഏർപ്പാടും വേണം. മലപ്പുറത്തെ മുസ്ലിങ്ങൾ സംഘടിതരാണ്, രാഷ്ട്രീയമായ സംഘടിതരാണ്, കൃത്യമായ അവബോധമുള്ളവരാണ്. അതുകൊണ്ട് മലപ്പുറത്തും മലബാറിൽ വിശേഷിച്ചും നിങ്ങൾ മുസ്ലിം പ്രേമം കാണിക്കുന്നു. കൊല്ലത്തോ? ഞാൻ ചോദിക്കട്ടെ, ഇത് മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലയിലെ പൊന്നാനി മണ്ഡലത്തിൽ UDF നിർത്തുന്ന ഒരു അമുസ്ലിം സ്ഥാനാർത്ഥി ഒഴിച്ചു നിർത്തിയാൽ നിങ്ങൾ ആലോചിക്കും, മലപ്പുറം ജില്ലയിൽ അവിടുത്തെ സംവരണ മണ്ഡലത്തിലല്ലാതെ ഒരു അമുസ്ലിം സ്ഥാനാർത്ഥി വരാത്ത എന്താണ്? നിലമ്പൂരിൽ ഒരു അപവാദം ഉണ്ടായിട്ടുണ്ടാവും. എന്താ നിർത്താത്തത്? ഭൂരിപക്ഷം മണ്ഡലങ്ങളിലും മുസ്ലിം സ്ഥാനാർത്ഥികൾ. മലപ്പുറം ജില്ല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രണ്ടാമത്തെ ജില്ല കൊല്ലം ജില്ലയാണ്. അറിയോ നിങ്ങള്? കൊല്ലം ജില്ല. കൊല്ലം ജില്ലയിലെ 11 നിയോജക മണ്ഡലങ്ങളിൽ ആകെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി മത്സരിക്കുന്നത് ഇരവിപുരം മണ്ഡലത്തിൽ മാത്രം. എന്തേ അത്? ഇരവിപുരം മണ്ഡലത്തിലെ ഒരു അമുസ്ലിം സ്ഥാനാർത്ഥിയെ PKK ബാബ മത്സരിച്ച് തോൽപ്പിച്ചു. അപ്പൊ അവർക്ക് മനസ്സിലായി, മാപ്പിളാർക്ക് ബോധം വന്നു തുടങ്ങി. അവിടെ എന്ത് ചെയ്യണം? അവിടെ ഒരു മുസ്ലിം നിൽക്കട്ടെ. ഇരവിപുരം മണ്ഡലത്തെക്കാൾ കൂടുതൽ മുസ്ലിങ്ങൾ കുന്നത്തൂർ നിയോജക മണ്ഡലത്തിലുണ്ട്. അവിടെ മുസ്ലിം സ്ഥാനാർത്ഥി ഇല്ലല്ലോ. അവിടുത്തെ 11 നിയോജക മണ്ഡലങ്ങളിൽ 10 എണ്ണത്തിലും മുസ്ലിം സ്ഥാനാർത്ഥി ഇല്ലല്ലോ. ആരെയാണോ സഖാബെ നിങ്ങൾ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത്? മലപ്പുറത്തെ മുസ്ലിമിന് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നിങ്ങൾ മത്സരിക്കുമ്പോ കണ്ണൂരിലോ 9 പള്ളികൾ പൂട്ടിക്കിടക്കപ്പെടുകയാണ്. 9 പള്ളികൾ നിർമ്മാണം പൂർത്തീകരിക്കാതെ കിടക്കുകയാണ്. എന്താ കാര്യം? മാർക്സിസ്റ്റ് പാർട്ടിയുടെ പഞ്ചായത്ത് സമിതികൾ അവിടുത്തെ ഭരണകൂടം സമ്മതിക്കുന്നില്ല. ഗോവിന്ദൻ മാഷുടെ പ്രസംഗമാണ്. സർക്കാർ നിയമമൊക്കെ വേറെ. കണ്ണൂർ പള്ളി ഉണ്ടാക്കണമെങ്കിൽ ഗോവിന്ദൻ മാഷ് വിചാരിക്കണം. തളിപ്പറമ്പ് അങ്ങാടിയിൽ ഗോവിന്ദൻ മാഷുടെ പ്രസംഗമാണ്. തീർന്നില്ല. നിങ്ങൾക്ക് നാഷണൽ ഹൈവേയിൽ സഖാബെ റഷ്യത്തെയും ചൈനത്തെയും കാര്യമൊന്നുമല്ല, ഒരു 10-40 ഉറുപ്പ്യ കൊടുത്താൽ കണ്ണൂർ വരെ എത്തുന്ന കാര്യമാണ്. അവിടെ കണ്ണൂർ പട്ടണം കഴിഞ്ഞാൽ അവിടുത്തെ കുറച്ചപ്പുറം പോയാൽ നാഷണൽ ഹൈവേയിൽ നിങ്ങൾക്ക് കാണാം, അവിടെ ഒരു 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 അങ്ങാടിക്ക് നടുവിൽ അവിടെ 3 സെന്റ് ഭൂമി വഖഫ് ചെയ്തിട്ട്, അതിന്റെ മധ്യത്തിൽ 3 സെന്റ് ഭൂമി വഖഫ് ചെയ്തിട്ട് വർഷങ്ങളായി പള്ളി ഉണ്ടാക്കാൻ ഒരു രക്ഷയില്ല. അവസാനത്ത് ഈ റമദാൻ മാസമായാൽ അവിടുത്തെ ഒരു മുസ്ലിം മഹാഭൂരിപക്ഷം മുസ്ലിം കച്ചവടക്കാരൻ അവിടുത്തെ ഒരു ഗോഡൌൺ തുറന്നിട്ട് അവിടെ നിസ്കരിക്കലാണ്. ഈ റമദാനല്ല, അതിന്റെ മുമ്പത്തെ റമദാൻ മമ്പുറത്ത് ഇതിന്റെ മുമ്പുള്ള റമദാനിൽ, ആ റമദാനിൽ അതിന്റെ 2-3-4 ദിവസം മുമ്പ് സഖാക്കൾ ചെന്നിട്ട് അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ആളോട് പറഞ്ഞു, അയാളെ കടയായിരുന്നു, ഈ റമദാന് ഗോഡൌൺ തുറന്നാൽ അബ്ദുറഹ്മാൻ ഉണ്ടാവില്ല, കടയുണ്ടാവില്ല. ഈ റമദാൻ അവർക്ക് നിസ്കരിക്കാൻ പറ്റില്ല. ഓരോരുത്തരും ഇൻഡിവിജ്വലായി നമസ്കരിച്ചു. കണ്ണൂർ ജില്ലയിൽ നിന്ന് 14 കിലോമീറ്റർ നാഷണൽ ഹൈവേയിൽ അപ്പുറത്തുള്ള സ്ഥലത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജിന്റെ പിറകുഭാഗം മാർക്സിസ്റ്റ് പാർട്ടിക്ക് സ്വാധീനമുള്ള പാർട്ടി ഗ്രാമങ്ങളിൽ ഒന്നാണ് അവിടെ. അവിടെ പള്ളിക്ക് തറക്കല്ലിട്ടു. അഭിവന്ദനായ സാദിഖ് അലി ശിഹാബ് തങ്ങളടക്കം ഒരു തവണ കുറ്റിയടിച്ചു. തറക്കല്ലിട്ടില്ല, കുറ്റിയടിച്ചു. 4 തവണ കുറ്റിയടിക്കേണ്ടി വന്നു. കുറ്റിയടിക്കും, കുറ്റി പൊരിച്ചു കളയും, കല്ലിറക്കും, കല്ലടിച്ചു മാറ്റിക്കളയും, നേരം വെളുക്കുമ്പൊന്നും ഉണ്ടാവില്ല. അവസാനം കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗിന്റെ ഇപ്പോഴത്തെ ട്രഷറർ KVയും മുസ്ലിം യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി മെഹമ്മൂദും കൂടെ ജയരാജനുമായി സംസാരിക്കാൻ പോയി. ജയരാജനോട് പറഞ്ഞത് കഷ്ടാണ്, അവിടുത്തെ ഒരുപാട് മുസ്ലിം കുടുംബങ്ങൾക്കുണ്ട്, അവർക്കൊന്ന് നിസ്കരിക്കാൻ, ജമാഅത്തായി നിസ്കരിക്കാൻ ഒരു സൗകര്യം ചെയ്ത് പാർട്ടിക്കാരിങ്ങനെ ബുദ്ധിമുട്ടിക്കാണ്. ജയരാജൻ പറഞ്ഞു, മാഷേ ഞങ്ങൾക്ക് പാർട്ടിക്കൊന്നും എതിരല്ല, ഞങ്ങൾ പള്ളിക്കൊന്നും എതിരല്ല, വെറുതെ പറയാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം പള്ളി ഉണ്ടാക്കും, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാലോ വയൽ തുടങ്ങും, അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമോ ലീഗിന്റെ കൊടി വരും, അതുകൊണ്ട് തൽക്കാലം പള്ളി വേണ്ട. വക്കഫ് ചെയ്ത 7 സെന്റ് ഭൂമിയിൽ ഇപ്പോഴും തളിപ്പറമ്പിന്റെ സർ സയ്യിദ് കോളേജിന്റെ പിറകു ഭാഗത്ത് പള്ളി വന്നിട്ടില്ല. അറിയോ നിങ്ങള്? ഇപ്പോഴും വന്നിട്ടില്ല. ഈ അടുത്ത് കൂത്തുപറമ്പിൽ ഒരു കുറെ സുഹൃത്തുക്കൾ എന്നെ പ്രസംഗിക്കാൻ വിളിക്കാൻ വന്നു. യൂത്ത് ലീഗർ എന്നോട് പറഞ്ഞപ്പോൾ അവർ കാണാൻ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കാണേണ്ട ഫോണിൽ അല്ല, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അങ്ങനെ കോഴിക്കോട് നിൽക്കുമ്പോൾ യൂത്ത് ലീഗ് ഓഫീസിൽ അവർ വന്നു. എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഷാജിക്ക് എന്താ വരണം, ഞങ്ങൾ കാണാൻ വരണം. വരാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ഭയങ്കര മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശല്യമുള്ള സ്ഥലമാണ്, പൊതുയോഗമൊന്നും നടത്താൻ സമ്മതിക്കൂല, അടിച്ച് കുഴപ്പാക്കിക്കളും, ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് ഞങ്ങളിത് അറിയിച്ചില്ല എന്ന് പറയരുത്, അങ്ങനെ വരണം ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഞാൻ പറഞ്ഞു, അങ്ങനെ കേരളത്തിൽ ഒരാൾക്ക് ഒരു രാഷ്ട്രീയ പ്രവർത്തകന് പ്രസംഗിക്കാൻ പറ്റാത്തൊരു സ്ഥലം, അങ്ങനെ ഗുണ്ടായിസാണെങ്കിൽ പോക്കിരി തരത്തിൽ നമ്മൾ മോശമൊന്നുമല്ലല്ലോ, നടത്തിക്കളയാന്ന് പറഞ്ഞു. അങ്ങനെ പോയി അവിടെ ചെന്നു പരിപാടിയൊക്കെ നടക്കുമ്പോൾ മുമ്പിൽ ഇങ്ങനെ കുറെ കസരട്ട് ആളുകൾ ഇരിക്കണം, ഇതുപോലെ ഇരിക്കണം. ഇതൊക്കെ ഇപ്പൊ ലീഗുകാരാണ് നമ്മൾ. പക്ഷെ അവിടെ ഇരിക്കണ മുഴുവൻ CPM-കാരാണ്. നമ്മൾ ആൾക്കാർ കുറെ ദൂരെ മാറി ഇങ്ങനെ നിൽക്കുകയാണ് പ്രസംഗം കേൾക്കാൻ. ഇവരാണ് ചോദിച്ചാൽ അപ്പം മറുപടി പറയും, 48-ൽ എന്തുണ്ടായി, ചിലക്കാ പോടാന്ന് പറയും. മുമ്പിലിരുന്ന് കള്ളുടിച്ചിട്ട് വർത്താനം പറയാണ് ഇങ്ങോട്ട്. അപ്പൊ അതൊക്കെ ചോദ്യങ്ങളൊക്കെ ഒഴിവാക്കി ഒരു നേക്കിലെ പ്രസംഗമാണ് നടത്താൻ. അപ്പൊ അങ്ങനെയുള്ള സ്ഥലമാണ്. അപ്പൊ അധ്യക്ഷൻ ആദ്യം എഴുന്നേറ്റു. ഒരു പ്രായമുള്ള മനുഷ്യനെ അയാളെ താങ്ങി സ്റ്റേജിന്റെ ഇങ്ങനെ പിടിച്ചിട്ട് അയാൾ പറയാണ് മുമ്പിലുള്ള ആളോട്, നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പൊ ലീഗുകാരല്ലത്. അപ്പോഴാൻ ചോദിച്ചു, ഈ ലീഗുകാരോട് അല്ല മാർക്സിസ്റ്റുകാരാന്ന് പറഞ്ഞു, ഒരു കാര്യം പറയാനുണ്ട്. ആ പള്ളി ഉണ്ടല്ലോ അവിടെ, നിങ്ങൾ കണ്ടോ? അദ്ദേഹം പറഞ്ഞതാ, ആ കണ്ടില്ലേ, അവിടെ അള്ളാന്റെ മുമ്പിൽ സുജൂദ് ചെയ്തിട്ട് മരിക്കാൻ നിങ്ങൾ എനിക്കൊരു അവസരം ഉണ്ടാക്കണം. ഞാൻ അടുത്തുള്ള ആളോട് ചോദിച്ചു, എന്താ കാര്യം? അബ്ദു എന്ന് പറഞ്ഞിട്ട് ഒരാളെ എന്നെ കൊണ്ടുപോയി. ഞാൻ ചോദിച്ചു, എന്താണ് അന്തു പ്രശ്നം? അയാൾ പറഞ്ഞു, ആ കണ്ടോ ഒരു സ്കെലിട്ടൺ കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റിക്കകത്ത് 7-7.5 കൊല്ലായി പള്ളിയുടെ പണി തുടങ്ങാൻ ആരംഭിച്ചിട്ട് ഇപ്പോഴും നടത്തിയിട്ടില്ല. അറിയോ സഖാവേ? 24 കിലോമീറ്റർ നടന്നു പോകണം ഒരു പള്ളിയിൽ മറവ് ചെയ്യാൻ, മയ്യത്ത് വണ്ടിയിൽ കൊണ്ടുപോകണം. അവിടെ വഖഫ് ചെയ്ത 5 ഏക്കർ 2.5 ഏക്കർ ഭൂമിയുണ്ട്. ഇപ്പോഴും വിട്ടുകൊടുത്ത് സമ്മതിച്ചിട്ടില്ല. ഇപ്പോഴും മയ്യത്ത് കൊണ്ടുപോകണം. ബാങ്ക് വിളിക്കാൻ സമ്മതിക്കാത്ത മഹല്ലത്തുകളുണ്ട്. നിസ്സാരക്കാരല്ല. കണ്ണൂർ മുനിസിപ്പൽ ചെയർമാൻ ഹൈക്കോടതിയിൽ പരാതി കൊടുത്തിരിക്കുന്നു, ബാങ്ക് വിളിക്കാൻ എന്റെ നാട്ടിൽ സമ്മതിക്കുന്നില്ല. മലപ്പുറത്തോ ബാങ്ക് സഖാക്കൾ വന്ന് വിളിച്ചോളൂ, നമ്മളൊന്നും മൗലികർക്ക് വരെ പൈസ കൊടുക്കണ്ട സമ്മതിച്ചാൽ അല്ലേ? അവിടെ ബാങ്ക് വിളിക്കാൻ സമ്മതിക്കണില്ല.
നിങ്ങൾ മനസ്സിലാക്കണം, മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൈകളിലേക്ക് രാഷ്ട്രീയ അധികാരം എത്തുമ്പോ, ചോദിക്കാനൊരു മറുശബ്ദമില്ലാതെ പോകുമ്പോ, ഐക്യബോധം തകർന്നു പോകുമ്പോ, ഇവരുടെ മനസ്സിനകത്തുള്ള ഗൂഢമായ താല്പര്യങ്ങളെ മനസ്സിലാക്കാൻ സ്നേഹമുള്ളവരെ നമുക്ക് കഴിയണം. അത് കഴിയണം. അതിന് ബംഗാളിനെ നിങ്ങൾ ഉദാഹരണങ്ങളായി എടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ റഷ്യയിലേക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. ലോകത്തെവിടേക്കും തിരിഞ്ഞു നോക്കണ്ട. കണ്ണൂർ ജില്ലയിലേക്ക് മാത്രം നിങ്ങളിപ്പോ ഒരു പഠനം നടത്തും. മുസ്ലിം യൂത്ത് ലീഗ് സഖാക്കളെ നിങ്ങളോട് പറയാൻ, ഞങ്ങളൊരു കാസറ്റ് പുറത്തിറക്കാൻ പോകുന്നുണ്ട്. കണ്ണൂർ മാത്രം മതി, നന്ദിഗ്രാമ് പിന്നെ പറയാം. കണ്ണൂരിലെ മുസ്ലിങ്ങളോട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഞാൻ ഈ 2-3 ദിവസം കൊണ്ട് കണ്ണൂർ ജില്ലയിലെ ഒരു പരിപാടിയുണ്ട്. നമ്മളുടെ ഒരു സഹപ്രവർത്തകൻ കഴിഞ്ഞതിന് മുമ്പുള്ള റമദാൻ അവിടെ ഒരു സാംസ്കാരികമായ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചു. അദ്ദേഹം സിറാജ് എന്ന് പറയുന്ന ഒരു സഹപ്രവർത്തകൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മുസ്ലിം ചെറുപ്പക്കാർക്കിടയിൽ ഒരു സാംസ്കാരികമായ ഒരു അവബോധം ഉണ്ടാക്കാനുള്ള ഒരു കൂട്ടായ്മയാണ്, നിങ്ങൾ വരണം. ഞാൻ അങ്ങനെ ചെന്നപ്പോ അവിടെ പഴയങ്ങാടിയിൽ അദ്ദേഹം കാത്തിരിക്കുന്നുണ്ടായിരുന്നു. എന്നെ കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് ഉൾഭാഗത്തായിരുന്നു മീറ്റിംഗ്. അവിടെ ചെന്നു. റമദാനാണ്, പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ അവിടെ നിന്ന് ഉസ്താദ് എന്നോട് പറഞ്ഞു, കണ്ടോ നല്ലൊരു ചെറുപ്പക്കാരനാണ്.